മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ശക്തമായ മത്സരം നടക്കുന്ന 17-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥി പ്രീത ടീച്ചറാണ് നമ്മോടൊപ്പം ഉള്ളത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ടീച്ചർ പ്രചരണത്തിൻ്റെ തിരക്കിലാണ്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോകും?
നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെ എല്ലാ വോട്ടേഴ്സിനെയും കണ്ടു പോയിട്ട് എല്ലാ വീട്ടിലും പോയി ഏരിയയിൽ നിന്ന് നല്ല പ്രതികരണമാണ്.
ടീച്ചർ മറ്റേ ഈ അങ്കണവാടി അധ്യാപിക എന്നുള്ള നിലയിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ നിന്നൊരു സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഭവം എങ്ങനെയാണ്?
അംഗൻവാടി ടീച്ചറായ കാരണം തന്നെ എല്ലാവർക്കും എന്നെ അറിയാം. പിന്നെ എനിക്കും അത് എല്ലാവരെയും അറിയാം. പിന്നെ കുട്ടികളുടെ അമ്മമാരാണെങ്കിലും എൻ്റെ കൂടെ വരാനും നല്ല സപ്പോർട്ടാണ് എല്ലാ കാര്യങ്ങൾക്കും.
മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ പ്രതിനിധിയായ ഒരു വാർഡിൻ്റെ ഒരു ഭാഗം കൂടി ഉൾപ്പെട്ടതാണ് ഈ വാർഡ്. അപ്പോൾ ഈ വാർഡ് നിലനിർത്തുക എന്നുള്ള ഒരു ദൗത്യമുണ്ട് ഇതിന് പിന്നിൽ. അപ്പോൾ അത് എങ്ങനെയാണ് കാണുന്നത്?
നന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താ ആൾക്കാർ നമ്മളോട് പറയുന്നതൊക്കെ നല്ല കാര്യങ്ങളാണ്. ടീച്ചറെ കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഈ വാർഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് പോകാനാണ് എനിക്കും താല്പര്യം. ടീച്ചർ ചെയ്തു വെച്ച കാര്യങ്ങളുടെ തുടർച്ചയായി ചെയ്ത് മുന്നോട്ട് ഞാൻ പോകും.
ഈ വാർഡിൻ്റെ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്തൊരു വികസന പദ്ധതികളാണ്, എന്ത് കാര്യങ്ങളാണ് ഇവിടെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ടീച്ചർ?
അപ്പോൾ നമ്മൾക്ക് സർക്കാരിൽ നിന്ന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ അർഹതയിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കും. സർക്കാർ അനുവദിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും പാവപ്പെട്ട ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. പിന്നെ നമ്മളെക്കൊണ്ട് അവരോടൊപ്പം നിന്നിട്ട് അവരിൽ ഒരാളായിട്ട് ഞാൻ പ്രവർത്തിക്കും. അത് ഞാൻ ജനങ്ങൾക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും അവർക്ക് എന്നെ കാണാനും അവരുടെ വീട്ടിലേക്ക് ചെല്ലാനുമുള്ള ഒരു ഇതുണ്ട് എനിക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. ഞാൻ അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുമുണ്ട്.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ശക്തമായ മത്സരം നടക്കുന്ന 17-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി സുനീറ അൻവറാണ് നമ്മോടൊപ്പം ഉള്ളത്. അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ വിശേഷങ്ങളുമായി ആണ് നമ്മളുമായി പങ്കുവെക്കുന്നത്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ, എങ്ങനെ പോകുന്നു?
ഞങ്ങളിപ്പോൾ ഏതാണ്ട് ഒരു 5 റൗണ്ട് നമ്മളെ വാർഡ് മൊത്തത്തിൽ നമ്മൾ കറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളൊരു ആറാമത് ഞങ്ങൾ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇറങ്ങിയതിൽ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ, പഴയ 16-ാം വാർഡിൻ്റെ ഒരു പകുതിയും പിന്നെ പഴയ ഒരു 14-ാം വാർഡിൻ്റെ പകുതിയും കൂടിയിട്ടാണ് ഇപ്പം ഞാൻ മത്സരിക്കുന്ന 17-ാം വാർഡ്. അപ്പോൾ നമുക്ക് പഴയ 16-ാം വാർഡ് എന്ന് പറയുന്നത് എനിക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ആളുകളും സ്ഥലങ്ങളും എല്ലാം ആണ്. പക്ഷെ പഴയ 14-ൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മളെ പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് മയിലാടൻ കോളനി അതൊക്കെ നമുക്ക് കുറച്ചും കൂടിയും നമ്മൾ എപ്പോഴും കാണുന്ന ഒരു പ്രദേശമല്ല. അപ്പൊ അതൊക്കെ നമ്മൾ പുതുതായി ഇപ്പൊ ഞാൻ പഠിച്ചു വരുന്നു. ഇപ്പൊ നമ്മളൊരു 5 റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ, ഞാൻ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തപ്പോൾ തന്നെ നമ്മൾ മൊത്തത്തിൽ നമ്മളെ വാർഡിനെ കുറിച്ച് പഠിച്ചപ്പോൾ നമ്മൾ രണ്ട് മുഖങ്ങളാണ് നമ്മുടെ വാർഡിൽ കാണുന്നത്. പഴയ 16 എന്ന് പറയുന്നത് നമുക്ക് എല്ലാ രീതിയിലും വികസനങ്ങൾ വന്നിട്ടുള്ള, നമ്മളെ പഴയ മെമ്പർ എല്ലാ രീതിയിലും അവിടെ വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഗുണം അവിടെ കാണുന്നുണ്ട്. പിന്നെ പഴയ മെമ്പർ എന്ന് പറയുന്നത് ഒരു UDF ആയിരുന്നു അവിടെ ഭരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അപ്പൊ അവിടെ കിട്ടിയ ആ ഒരു പോസിറ്റീവ് ഇത് നമുക്ക് കയറി ചെല്ലുമ്പോഴുണ്ട്. നമുക്ക് ഏത് വീട്ടിൽ കയറി ചെല്ലുമ്പോഴും നമ്മൾ അവർ സ്വീകരിക്കുന്നത് അതാണ്. കാരണം അവർക്ക് നിലവിലുണ്ടായിരുന്ന അത് നീയും കാഴ്ചവെക്കണം എന്ന രീതിയിലാണ് എല്ലാവരും നമ്മളെ സ്വീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് എവിടെ കയറി ചെല്ലുമ്പോഴും അത് നമുക്കുള്ളതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതേപോലെ പഴയ 14 നമ്മൾ കയറി ചെല്ലുമ്പോൾ അവിടെ നിലവിലുണ്ടായിരുന്ന മെമ്പർ അവരിനോട് ആ കാണിച്ചിട്ടുള്ള അനീതി അവർക്ക് അവരുടെ മുഖത്തും അവരുടെ വാക്കുകളിലും പ്രകടമാകുന്നുണ്ട്. അവര് പല വിഷമങ്ങളും നമ്മൾ എത്തിക്കഴിഞ്ഞാൽ, നമ്മളിപ്പോ ആ മയിലാടംകുന്ന് ഭാഗത്തൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഒത്തിരി നേരം നമുക്ക് ഓരോ അവിടെ കുറച്ച് വീടുകളേ ഉള്ളൂ, പക്ഷെ നമുക്ക് ഒത്തിരി നേരം സ്പെൻഡ് ചെയ്യേണ്ടി വരികയാണ്. കാരണം അവർക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, അവരുടെ വിഷമങ്ങൾ. അവർക്ക് 5 വർഷമല്ല, ഇവിടെ ഒത്തിരി വർഷങ്ങളായിട്ട് അവിടെ സെയിം LDF ആണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് വികസനങ്ങൾ തീരെ എത്തിയിട്ടില്ല അവിടെ. ഇനി ഞാൻ പറയുന്നത് നമ്മൾ അടിസ്ഥാന സൗകര്യങ്ങളായിട്ടുള്ള വെള്ളത്തിന്റെ കാര്യത്തിൽ പോലും അവിടെ ആ കണ്ടൽക്കാടിന്റെ ആ ഏരിയകളിലൊക്കെ വെള്ളം പോലും നല്ല രീതിയിൽ നല്ല ശുദ്ധജലം കിട്ടാത്ത ഏരിയകളുണ്ട്. പിന്നെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒത്തിരി വീടുകളുള്ള ഏരിയയിൽ പോലും നല്ലൊരു റോഡോ ഒന്നും വരാതെ, അപ്പൊ നമുക്കന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല നമ്മുടെ അടുത്തൊക്കെ ഇങ്ങനെയുള്ള ഏരിയകൾ ഉണ്ട് എന്ന്. അപ്പൊ അതൊക്കെ നമുക്ക് വളരെ വിഷമമുള്ള കാര്യം. അപ്പൊ നമുക്ക് ഇപ്പൊ ഒരു മെമ്പറായി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ ഇപ്പൊ തന്നെ പഠിച്ചു. കാരണം നമ്മളിപ്പോ പോകുമ്പോൾ നമ്മളിങ്ങനെ നോട്ട് ചെയ്യണം ഓരോ കാര്യങ്ങളും. അപ്പോ അതിൽ നിന്ന് നമ്മളിപ്പൊ തന്നെ പ്ലാൻ ചെയ്ത് തുടങ്ങി. നമുക്കൊരു വിശ്വാസം നമ്മൾ എന്തായാലും ജയിക്കും എന്നുള്ളതാണ്. നമുക്ക് ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് നമ്മൾ എന്തായാലും നിങ്ങൾ ജയിച്ചു കിടക്കുകയാണ്, എന്തായാലും ജയിക്കും എന്നുള്ളതാണ് പറയുന്നത്. എന്നാലും ഞങ്ങള് എന്താ പറയുക, വിശ്രമമില്ലാതെ ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ജയിച്ചു കഴിഞ്ഞാൽ പോലും ഇനി എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഞങ്ങൾ, കാരണം നമുക്ക് ഓരോ വീടുകൾ കയറിയിരിക്കും അല്ലെങ്കിൽ ഓരോ ഏരിയ കയറുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇന്ന ഈ ഒരു ഭാഗത്ത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ചെയ്യാൻ നമുക്ക് പ്ലാനും ഉണ്ട്. അപ്പോൾ പഴയ ഇപ്പൊ പറഞ്ഞല്ലോ, പുതിയ 17-ന്റെ പകുതിയുടെ ഭാഗം വികസനങ്ങൾ വരാത്ത ഭാഗത്ത് ഇനി വികസനങ്ങൾ കൊണ്ടുവരണം. അതുപോലെ അവിടെ വഴി, സ്ട്രീറ്റ് ലൈറ്റ്, വെള്ളം, ഇതും മെയിൻ ആയിട്ടുള്ള 3 കാര്യങ്ങൾ അത് കൊണ്ടുവരണം. അതുപോലെ പഴയ 16-ന്റെ പകുതി സ്പ്ലിറ്റ് ചെയ്ത് പോയപ്പോൾ അവിടുത്തെ അംഗനവാടി പോയി, അത് 18-ലേക്കാണ് പോയിട്ടുള്ളത്. അപ്പൊ നമുക്കതിൽ നമുക്ക് ബോർഡും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള സ്ഥലം കണ്ടെത്തി ഒരു പുതിയ അംഗനവാടി നമുക്കതിൽ കൊണ്ടുവരണം. അതുപോലെ അവിടുത്തെ മെമ്പർ ചെയ്തിരുന്ന നിലവിൽ ചെയ്തിരുന്ന കാര്യങ്ങൾ എനിക്ക് തുടർന്ന് കൊണ്ടുപോകണം, വികസനം തുടർന്ന് കൊണ്ടുപോകണം. അതുപോലെ പുതിയതായി ഇനി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടുന്നുള്ളതാണ് വിശ്വാസം. പിന്നെ എനിക്കിപ്പോൾ ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി വർഷങ്ങളായിട്ട് ഞാൻ പല സംഘടനകളിലും പല ചാരിറ്റികളിലും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പം നമുക്കതിൽ താല്പര്യമുള്ള ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നമ്മളോട് ഇങ്ങനെ പാർട്ടി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ആദ്യം എനിക്ക്, ഞാനൊരു ജോലി ചെയ്യുന്ന ആളാണ്, ഒരു സ്ഥാപനം നടത്തുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഒന്ന് ഞാൻ ശങ്കിച്ചെങ്കിലും പിന്നെ എല്ലാവരും എന്നോട് പറഞ്ഞത്, നീ ഓൾറെഡി നീ എല്ലാത്തിലും സഹകരിക്കുന്ന ആളാണ്, ജനങ്ങൾക്ക് വേണ്ടി എല്ലാ സർവീസുകളും ചെയ്യുന്നു, എല്ലാ സംഘടനകളിലും സഹകരിക്കുന്നു, ചാരിറ്റികളിലുണ്ട്, എല്ലാം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് അധികാരം കൂടി ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ജനങ്ങളിലേക്ക് നമുക്ക് അവർക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും, ഒന്നും കൂടി ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റും. അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് നീങ്ങുന്നത്.
ഈ പൊതുരംഗത്തും അല്ലെ ചാരിറ്റി രംഗത്തൊക്കെ നിലനിൽക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ആദ്യമായിട്ടാണല്ലോ സ്ഥാനാർത്ഥിയാവുന്നത്, അതിനെങ്ങനെയാണ് കാണുന്നത്?
അതെ അതെ. ഞാൻ എൻ്റെ ഒരു ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുവരെ നമ്മൾ ചെയ്യുന്ന ചാരിറ്റിയിലാണെങ്കിലും സംഘടനകളിലാണെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അതെ അല്ലേ? ഞാനിപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കുന്നത്, നമ്മളിപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്നു, നമ്മളെ കുടുംബത്തിനെ നോക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സമ്പാദിക്കുന്നു. അപ്പോൾ അതുപോലെ നമ്മൾ നാളേക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലും പിന്നീട് ചിന്തിക്കുമ്പോൾ നമുക്കൊരു സമാധാനം അല്ലെങ്കിൽ ഒരു സന്തോഷം, നമ്മൾ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ ഇനിയും നമ്മുടെ വാർദ്ധക്യത്തിൽ നമുക്ക് കൂട്ടായിട്ട് നമ്മൾ ചെയ്ത ആ ഒരു നല്ല കാര്യങ്ങളും അല്ലെങ്കിൽ ആ നല്ല ആ ഒരു നമ്മൾക്ക് സുഹൃത്തുക്കള് അതൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്തു കൊടുത്ത വ്യക്തികൾ, അതൊക്കെ നമുക്ക് നമ്മുടെ വാർദ്ധക്യത്തിൽ നമുക്കൊരു സമ്പാദ്യമായിട്ട് അങ്ങനെയാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ നമ്മൾ ഇപ്പൊ ഇതിൽ നിന്നുള്ളൊരു ഇപ്പൊ ഈ ഇതിലേക്കാകുമ്പോൾ അതെന്ന് പറയുന്നത് നമുക്ക് വേണ്ടിയിട്ട്, നമുക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിരുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ അത് മാറിയിട്ട് അത് നമ്മളുടെ ഡ്യൂട്ടിയായി മാറി അല്ലെ? നമ്മളിപ്പോ ഇനിയിപ്പോ ഞാനൊരു മത്സരിച്ച് മെമ്പർ ആയി കഴിഞ്ഞാൽ പിന്നെ അത് എൻ്റെ ഡ്യൂട്ടിയാണ്. ഞാൻ ജനങ്ങൾക്ക് ചെയ്യേണ്ടത് അതിൻ്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരിലേക്ക് ഇറങ്ങി അവരിൽ ഒരാളായി പ്രവർത്തിക്കണം. അതിനി എൻ്റെ ഡ്യൂട്ടിയാണ്. അതാണ് രണ്ടും കൂടി എനിക്ക് തോന്നിയ ഒരു വ്യത്യാസം.
അപ്പോൾ അങ്ങനെ ഈ ഒരു 17-ാം വാർഡിന്റെ ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്തൊക്കെ വികസന പദ്ധതികളാണ് ഈ വാർഡിൽ നടപ്പാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
ആദ്യമായിട്ട് ഞാൻ എൻ്റെ മനസ്സിലുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഴയ 14-ല് ഒരുപാട് റോഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, നമ്മളെ കൃഷ്ണപണിക്കർ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയും അതിലൂടെ പോകുമ്പോൾ അവിടുത്തെ ആരാണിത് ഒന്ന് പ്രാകും. ആ രീതിയിലാണ്. നമ്മളാണെങ്കിലും എത്ര ഈ ഇപ്പൊ പഠിച്ചു വരുന്ന ലേഡീസൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേരാ അവിടെ വീഴുന്നത്. കാരണം വളരെ ശോചനീയാവസ്ഥയാണ് ആ റോഡിന്റെ കാര്യം. ഞാൻ പറഞ്ഞു തരണ്ട, ഞാൻ വിശദീകരിക്കണ്ട, ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യം. അപ്പോൾ ആ ഒരു റോഡ് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പോഴത്തെ പുതിയ 16-ൻ്റെയും പഴയ അല്ല പുതിയ 17-ൻ്റെയും 16-ൻ്റെയും സെന്ററിലാണ്, അതിർത്തിയായിട്ടാണ് ഈ കൃഷ്ണമണിക്കർ റോഡ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വാർഡും ആ വാർഡും കിട്ടാൻ ഒരുമിച്ച് നല്ല രീതിയിൽ ചെയ്യാമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്, അങ്ങനെ ഒരു പദ്ധതിയുണ്ട്. അതുപോലെ പിന്നെ ഈ എന്താണ് തട്ടാൻ കോളനി ആ ഭാഗത്ത് റോഡുകൾ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വർഷം നിരന്തരം അതിന് വേണ്ടി ശ്രമിച്ചിട്ടും നടക്കാത്ത റോഡുകളുണ്ട്. അപ്പൊ ആ റോഡുകൾ, അതുപോലെ നമ്മുടെ മയിലാടംകുന്ന് അവിടെ ഇതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വീടുകൾ, കുറച്ചധികം ഏരിയ ഉണ്ട്. അത് കുറച്ച് അവിടുത്തെ വീടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായി വളരെ കുറഞ്ഞ ആളുകളാണ്. അവിടെ ഷീറ്റ് വെച്ച് മറച്ച വീടുകൾ വരെ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ഇല്ല. അവർക്ക് ഓട്ടോറിക്ഷ ഒക്കെയാണ് അവർക്കുള്ളതെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വരിക. അപ്പൊ ആ ഓട്ടോറിക്ഷ ഒന്നും വിളിച്ചാൽ വരില്ല. സ്വന്തമായി കാറൊന്നും ഇല്ലാത്തവരാണ്. അവരെന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വിളിച്ചാൽ ഓട്ടോ പോലും വരില്ല. കാരണം എന്താ വെച്ചാൽ അവരുടെ ടയറൊക്കെ കേട് വരും. അതുകൊണ്ട് കാരണം വലിയ വലിയ കരിങ്കല്ലുകളാണ് കിടക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ റോഡ് അത് നമ്മൾ മെയിനായിട്ട് അങ്ങനെയുള്ള കുറച്ച് റോഡുകളുണ്ട്. അതുപോലെ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ 16-ല് ഈ അംഗനവാടി ഇല്ല. അപ്പൊ അതൊരു ഇതാണ്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഏതൊരു, കാരണം എനിക്ക് തോന്നുന്നു മെമ്പർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ ചെറിയ കാര്യങ്ങളാണ് ഈ സ്ട്രീറ്റ് ലൈറ്റൊക്കെ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട അതോറിറ്റികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്ട്രീറ്റ് ലൈറ്റിന്റെ കാര്യം, പിന്നെ ഇപ്പൊ ഈ റോഡുകളുടെ കാര്യം, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ തന്നെ 14-ന്റെ പടിഞ്ഞാറ് ഭാഗത്ത് വെള്ളം ശുദ്ധജലം ഇല്ലാത്ത ആ പുഴയോട് ബന്ധപ്പെട്ട അടുത്ത് കിടക്കുന്ന ഭാഗത്തൊക്കെ വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ അവരുടെ അതൊക്കെയല്ലേ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ അതൊക്കെയാണ് ആദ്യത്തെ ഒരു ഘട്ടം എന്നുള്ള രീതിയിൽ മനസ്സിലുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പഴയ മെമ്പർ 16-ൽ ഒരുപാട് വികസനങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലും നന്നായി എന്തെങ്കിലുമൊക്കെ നമ്മൾ ഞാൻ കണ്ടെത്തണം. അപ്പൊ കൂടുതലായി ചെയ്യണം. അതൊക്കെയാണ് ആഗ്രഹം. അപ്പൊ അതിനൊക്കെ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. എല്ലാവരും എല്ലാ രീതിയിലും എല്ലാവരും സപ്പോർട്ടുണ്ട്. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല സംഘടനകളിലും പ്രവർത്തിച്ചിരുന്ന ഒരാളായ കാരണം നമ്മൾ എല്ലാവരിലേക്കും നമ്മൾ അറിയുന്നവരാണ്. അപ്പൊ എല്ലാവരും എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ഉദിനൂര് മമ്മിക്കുട്ടിക്കാട് മരുമകളാണ് ഞാൻ. അപ്പൊ ഉപ്പാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി എല്ലാവരും അറിയുന്ന ഉപ്പാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരിനേറ്റും വളരെ അത് ജാതിയോ മതമോ അല്ലെങ്കിൽ സാമ്പത്തികമോ ഒന്നും നോക്കാതെ പുറങ്ങ് നാട്ടിൽ എല്ലാവരിനേറ്റും നല്ലൊരു ബന്ധമുള്ള ഒരാളാണ്. അപ്പം ആ ഒരു ബന്ധം എവിടെ കയറി ചെന്നാലും എനിക്ക് കിട്ടുന്നുണ്ട് ആ ഒരു ഇത്. കാരണം ഇവര് ഉപ്പാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും ഒരു ഫാമിലിയൊക്കെ അവരെല്ലാവരുമായിട്ടും നല്ലൊരു ബന്ധം പുലർത്തുന്നത് അതെനിക്ക് വളരെയധികം, നമുക്ക് ഏത് കുടുംബത്തിൽ കയറി ചെല്ലുമ്പോൾ നമുക്ക് വോട്ട് കിട്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഏത് കുടുംബത്തിൽ കയറി ചെല്ലുമ്പോഴും അവർ നമ്മളെ കുട്ടി എന്നുള്ള രീതിയിൽ സ്വീകരിക്കുന്നുണ്ട്. വലിയ സന്തോഷമാണത്. അപ്പോൾ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നത് എനിക്കൊരു നല്ലൊരു വിജയം ഉണ്ടായിരിക്കും തന്നെയാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ വാർഡിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൽ സംസാരിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനും എനിക്ക് കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങളും എന്നെ വിശ്വസിക്കണം. എനിക്ക് വോട്ട് തന്നെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണം.